Malappuram, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളെക്കുറിച്ചാണ് ഇന്ന് പരിശോധിക്കുന്നത്. അതിൽ Malappuram മണ്ഡലം എന്ന് പറയുന്നത് പരിപൂർണമായും Malappuram ജില്ലയ്ക്കകത്തുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. പൊന്നാനി മണ്ഡലത്തിലാവട്ടെ തിരൂരങ്ങാടി, തിരൂര്, കോട്ടയ്ക്കൽ, തവനൂര്, പൊന്നാനി, താനൂര് ഇത്രയും മണ്ഡലങ്ങൾ Malappuram ജില്ലയിൽ നിന്നും പാലക്കാട് ജില്ലയിലെ തൃത്താല നിയമസഭാ മണ്ഡലവും ഇത്രയും ഉൾപ്പെട്ടതാണ്. ഇതിൽ തിരൂരങ്ങാടി, തിരൂർ, കോട്ടയ്ക്കൽ ഈ 3 നിയമസഭാ മണ്ഡലങ്ങൾ മുസ്ലിം ലീഗിൻ്റെയാണ്. അതേസമയം 4 നിയമസഭാ മണ്ഡലങ്ങളിൽ LDF ആണുള്ളത്. അതിൽ തന്നെ രണ്ടെണ്ണം CPM ആണ്, തൃത്താലയും പൊന്നാനിയും. തവനൂരും താനൂരും സ്വതന്ത്രരാണ്. 2 മന്ത്രിമാർ ഈ മണ്ഡലങ്ങളിൽ നിന്നുണ്ട്, ഒരു മുൻ മന്ത്രിയുണ്ട്. പൊന്നാനിയിൽ CITയുടെ നേതാവായിട്ടുള്ള നന്ദകുമാറാണ് അവിടെ നിന്നുള്ള CPMൻ്റെ MLA. തൃത്താലയിൽ നിന്ന് ഉള്ളത് മന്ത്രി MB രാജേഷാണ് വിജയിച്ചത്. താനൂരിൽ നിന്ന് വിജയിച്ചത് മന്ത്രി V അബ്ദുറഹിമാനാണ്. തവനൂരിൽ നിന്ന് മൂന്നാം വട്ടവും വിജയം ആവർത്തിച്ചത് മുൻ മന്ത്രി KT ജലീലാണ്. ആ അർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നിയമസഭയിലേക്കുള്ള ഇക്വേഷൻ നോക്കുമ്പോൾ CPMന് നല്ല സാധ്യതയുള്ള മണ്ഡലം തന്നെയാണ് പൊന്നാനി. CPM ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥിയെ അവിടെ കണ്ടെത്തുന്നതിൽ പാളിച്ച പറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അവിടെ നിന്ന് സത്യത്തിൽ സിറ്റിംഗ് MP ആയിട്ടുള്ള ET Muhammad Basheer ഇത്തവണ Malappuram ത്തേക്ക് മാറിയത് തന്നെ കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ സുരക്ഷിതമായൊരു താവളം തേടിയിട്ടാണ് അദ്ദേഹം പൊന്നാനിയിൽ നിന്ന് Malappuram ത്തേക്ക് ചേക്കേറിയത്. അതിനർത്ഥം പൊന്നാനി സുരക്ഷിതമായ മണ്ഡലമല്ല എന്ന ബോധ്യം മുസ്ലിം ലീഗ് നേതാവായിട്ടുള്ള ET Muhammad ബഷീറിനുണ്ടായിരുന്നു. അങ്ങനെയാണ് Malappuram ത്തെ MP ആയിട്ടുള്ള സമദാനിക്ക് ഇവിടുത്തെ സീറ്റ് കൊടുത്തത്. സമദാനി ജയിക്കുകയോ തോക്കുകയോ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി. പക്ഷെ എനിക്ക് ജയിക്കണം, കുഞ്ഞാലിക്കുട്ടിക്കും ET Muhammad ബഷീറിനും മരണം വരെ MPയോ MLAയോ മന്ത്രിയൊക്കെ ആയിട്ടിരിക്കണം എന്നുള്ള ആഗ്രഹക്കാർ. അവർക്ക് രണ്ടുപേർക്കും മാത്രമാണ് അങ്ങനെയുള്ള ഒരു ഇളവുള്ളത്. ബാക്കിയുള്ളവരെയൊക്കെ 2-3 പ്രാവശ്യം MLA-മാരാകുമ്പോൾ ഒരുപാട് പേരെ മാറ്റി, കുട്ടിയാമുദ് കുട്ടിയെ മാറ്റി, പിന്നെ PK അബ്ദുറബിനെ മാറ്റി, M ഉമ്മറിനെ മാറ്റി, അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഒരുപാട് പേരെ മാറ്റി മറിച്ചൊക്കെ പരീക്ഷിച്ചിട്ടുണ്ട്. CH Muhammad കോയയുടെ മകനായതുകൊണ്ട് മാത്രമാണ് MK മുനീറിനെ തൊടാൻ ഇവർക്കൊരു പേടി, ഇല്ലെങ്കിൽ MK മുനീറിനെ മാറ്റുമായിരുന്നു. അത് കാരണം മുസ്ലിം ലീഗിനകത്ത് വലിയ കലാപം ഉണ്ടാവും എന്നുള്ളതുകൊണ്ട്. ഈ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിനകത്ത് 2019 2 ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ET Muhammad Basheer Nilambur MLA ആയിട്ടുള്ള PV അൻവറിനെ 2019 അവിടെ പരാജയപ്പെടുത്തുന്നത്. എന്നാൽ 2014 ഇപ്പോഴത്തെ മന്ത്രിയായ താനൂർ MLA ആയിട്ടുള്ള V Abdurahiman അവിടെ സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ അദ്ദേഹത്തെ കേവലം 25,000 വോട്ടുകൾക്കാണ് ET Muhammad ബഷീറിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞത്. അത് തന്നെ ഏറ്റവും വലിയ ഒരു കണക്കാണ്. കാരണം 25,000 വോട്ടെന്ന് പറയുമ്പോൾ വലിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് വലിയ ഭൂരിപക്ഷമേ അല്ല. 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ്. ശരാശരി ഒരു മണ്ഡലത്തിൽ 3000 വെച്ച് മാത്രം അല്ല, 4000 വെച്ചും 3000 വെച്ചൊക്കെയാണ് കിട്ടുന്നതെന്ന് അർത്ഥം അതിനർത്ഥം. മാത്രമല്ല അന്ന് തവനൂരും പൊന്നാനിയിലും തൃത്താലയിലും, തൃത്താല അന്ന് VT ബലറാമിൻ്റെ സിറ്റിംഗ് സീറ്റാണ്, VT Balram അവിടുത്തെ MLA ആണ്. എന്നിട്ട് പോലും ഈ 3 മണ്ഡലങ്ങളിലും അന്ന് V അബ്ദുറഹിമാന് ഭൂരിപക്ഷം നേടാനും കഴിഞ്ഞിരുന്നു. അത്ര കൊണ്ട് സാധ്യതയുള്ളൊരു മണ്ഡലമായിരുന്നു അത്. അവിടെ ഇത്തവണ അവർക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ പറ്റിയാൽ ഇപ്പോൾ KS ഹംസയാണ് നിർത്തിയിട്ടുള്ളത്. മുസ്ലിം ലീഗിലെ വിമതനായി വന്ന് മുസ്ലിം ലീഗിൽ നിന്ന് വിട്ടുപോന്ന സമസ്തയുടെ പിന്തുണ ഒരുപക്ഷെ KS ഹംസയ്ക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോഴും വേണ്ടത്ര പ്രചാരണങ്ങൾ നടത്താൻ CPM-നോട് സാധിച്ചിട്ടില്ല. CPM-ന്റെ ചിഹ്നത്തിലാണ് ഹംസയെ പോലും മത്സരിപ്പിച്ചത്. കാരണം ചിഹ്നം നഷ്ടപ്പെടുമെന്നുള്ള പേടിയിൽ നിൽക്കുകയാണ്, ദേശീയ പാർട്ടി അംഗീകാരം നഷ്ടപ്പെടുമെന്നുള്ള പേടിയിൽ നിൽക്കുകയാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവിടെ പല മണ്ഡലങ്ങളിൽ നിന്നും മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ച മുൻ കമ്മ്യൂണിസ്റ്റുകാരനായ മുൻ CPI നേതാവായിരുന്ന ASFന്റെ സംസ്ഥാന പ്രസിഡന്റൊക്കെ ആയിരുന്ന സെക്രട്ടറിയൊക്കെ ആയിരുന്ന KNA Khader എന്ന മുസ്ലിം ലീഗ് നേതാവിനെ ഒന്ന് സ്വാധീനിച്ച് ഒന്ന് സമ്മർദ്ദം ചെലുത്തി അദ്ദേഹത്തിന് നിരുപാധികമായ പിന്തുണ നൽകി അദ്ദേഹത്തെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിന്ന് മത്സരിപ്പിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ BJP വോട്ടുകളിൽ നിന്ന് പോലും ഒരു ഭാഗം അടർത്തിയെടുക്കാൻ കെൽപ്പുള്ള ഒരാളായിരുന്നു KNA Khader. ദേശീയ മുസ്ലിമാണ്, തികഞ്ഞ മതേതരവാദിയാണ്, നല്ല ചരിത്രബോധമുള്ള ആളാണ്, മികച്ച പ്രഭാഷകനാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്, അതൊക്കെ ഉപരി കമ്മ്യൂണിസ്റ്റ് ബോധം എപ്പോഴും സൂക്ഷിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ലെനിനെയൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടെന്ന് അദ്ദേഹം പലപ്പോഴും പ്രസംഗിക്കാറുണ്ട്. ഇവിടുന്ന് ഈ പറയുന്ന പിണറായി വിജയനോ MV Govindan മാഷോ ഒന്നും കണ്ടിട്ടില്ല, സീതാറാം യെച്ചൂരി കണ്ടിട്ടില്ല. പക്ഷേ ഇദ്ദേഹം മോസ്കോയിലൊക്കെ പഠിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. KNA ഖാദറിന് അതിന് പറ്റി കമ്മ്യൂണിസ്റ്റ് വോട്ടുകളും നിലനിർത്താൻ കഴിയും, BJPയിൽ നിന്ന് വോട്ടുകൾ പിടിക്കാൻ കഴിയും, കോൺഗ്രസിലുള്ള പിന്നെ ആളുകളുടെ വോട്ടുകൾ ആകർഷിക്കാൻ കഴിയുമായിരുന്നു. KNA ഖാദറിനെ അവിടെ നിർത്തിയിരുന്നെങ്കിൽ ആ സീറ്റ് അവർക്ക് നിഷ്പ്രയാസം പിടിച്ചെടുക്കാൻ പറ്റുമായിരുന്നു. അതല്ലെങ്കിൽ തവനൂർ MLA ആയിട്ടുള്ള മുൻ മന്ത്രി KT ജലീലിനെ അവിടെ പരീക്ഷിക്കാൻ പറ്റുമായിരുന്നു അവർക്ക്. KT Jaleel വളരെ ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ് ആയിരുന്നു, അതിനുള്ള എല്ലാ സാധ്യതകളും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സാധ്യതകളെല്ലാം ഇവർ സ്വയം കൊണ്ടുപോയി കുളമാക്കി എന്നുള്ളതാണ് അവിടെ സംഭവിച്ചൊരു വസ്തുത. KS Hamza എത്ര കണ്ട് സ്വീകാര്യനാവും എന്ന കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുകയാണ്. കാരണം തൃത്താലയിലും പൊന്നാനിയിലും തവനൂരും താനൂരും അവർക്ക് ലീഡ് പിടിക്കാൻ വളരെ എളുപ്പമായിരുന്നു. മറ്റു മണ്ഡലങ്ങളിലും KNA ഖാദറാണെന്നുണ്ടെങ്കിൽ വോട്ട് പിടിക്കാൻ പറ്റുമായിരുന്നു, ജലീലാണെങ്കിൽ വോട്ട് പിടിക്കാൻ പറ്റുമായിരുന്നു. അവിടെയാണ് ഇവർ ഈ ലീഗുകാരനെ കൊണ്ടു നിർത്തിയത്. ആ പരീക്ഷണം പാളിപ്പോകാനാണ് സാധ്യത എന്ന് തോന്നുന്നു. മാത്രമല്ല, സമദാനിക്കെതിരെ മാധവിക്കുട്ടി വിഷയം അല്ലെങ്കിൽ ലവ് ജിഹാദ് വിഷയം ഒക്കെ കത്തിക്കാനുള്ള സ്ഥിതി ഉണ്ടായിരുന്നപ്പോൾ അത് ക്രിസ്ത്യൻ വോട്ട് അധികമായിട്ടില്ല, നിർണായകമായിട്ടുള്ള ഒരു ഘടകമേ അല്ല ഈ പറഞ്ഞ മണ്ഡലങ്ങളിലൊന്നും തന്നെ. Malappuram ജില്ലയ്ക്കകത്ത് ക്രിസ്ത്യൻ വോട്ടുകളുള്ളത് നിലമ്പൂർ മേഖലകളിലൊക്കെയാണ്. അതേസമയം ഈ ലവ് ജിഹാദ് വിഷയം ഒക്കെ കത്തിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ കോൺഗ്രസിനകത്തൊക്കെയുള്ള ഹിന്ദു വോട്ടുകൾ പോലും ആകർഷിക്കാൻ പറ്റുന്നൊരവസ്ഥ ഉണ്ടാകുമായിരുന്നു. അവിടെ 2014 BJP 75,000 വോട്ടാണ് പിടിച്ചത്. എന്നാൽ 2019 BJPയുടെ നേതാവായിട്ടുള്ള VT Rama, സ്ഥാനാർത്ഥിയായിട്ടുള്ള VT Rama 1,10,000 വോട്ടുകൾ പിടിച്ചു. ഇത്തവണ BJP അവിടെ ഒരു 1.5 ലക്ഷം വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം താനൂരും തിരുരങ്ങാടിയിലുമൊക്കെ BJP വളരെ ശക്തമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിയുണ്ട്. പൊന്നാനിയിലും BJPയുടെ നല്ല പോക്കറ്റുകളുണ്ട്. തൃത്താല BJPക്ക് നല്ല വളക്കൂറുള്ള മണ്ണാണ്. കഴിഞ്ഞ തവണ പക്ഷേ ശങ്കുട്ടി ദാസിനെ അവിടെ സ്ഥാനാർത്ഥിയായെങ്കിൽ ആക്കിയെങ്കിൽ തന്നെയും VT Balaraman ഇത്തരം തീവ്രവാദ സംഘടനകളോടുള്ള മൃദു സമീപനത്തിന്റെ ഭാഗമായി പ്രത്യേകിച്ചും ജമായത്തിന്റെയും NDFന്റെയും ഒക്കെ വേദികളിൽ വരെ പോയി സംസാരിക്കുകയും ഞാനാണ് സംഘപരിവാറിനെ കേരളത്തിൽ പ്രതിരോധിക്കുന്നതെന്ന് പറഞ്ഞ ഫേസ്ബുക്കിൽ മാത്രം ഊണും ഉറക്കവും ഒക്കെ ആയിട്ട് കഴിയുകയും ചെയ്തിരുന്ന VT ബലറാമിനോടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായും VT Balaram എങ്ങനെയെങ്കിലും തോറ്റ് കാണണം എന്നുള്ളതിന്റെ ഭാഗമായും BJP വോട്ടുകൾ പോലെ MB രാജേഷിന് അനുകൂലമായിട്ട് മറിഞ്ഞുപോയി. MB Rajesh എന്ന് പറഞ്ഞാൽ തികഞ്ഞ മതേതരവാദിയാണ്. അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് പഴയ KSTA സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള റഷീദ് കണിച്ചേരിയുടെ പിന്നെ മാഷിന്റെ മകളെയാണ്, നിന്ദ കണിച്ചേരിയെ. രണ്ടുപേരും വളരെ മനോഹരമായി പ്രണയിച്ച് വിവാഹം കഴിച്ച് മതേതരമായ ജീവിതം അങ്ങോട്ടും ഇങ്ങോട്ടും മതം മാറാൻ നിൽക്കാതെ നയിക്കുന്നവരാണ്. ആ രീതിയിലാണ് അവിടെ MB Rajesh ജയിച്ചു വന്നത്. പക്ഷേ ഇവിടെയൊക്കെ തന്നെ ഇടതുപക്ഷത്തിന് ഞാൻ പറഞ്ഞതുപോലെ KNA ഖാദറിനെ പോലെയുള്ള ഒരാളെയൊക്കെ നിർത്തിയിരുന്നെങ്കിൽ നന്നായി വോട്ട് പിടിക്കാൻ കഴിയുന്നൊരു സ്ഥിതി ഉണ്ടാകുമായിരുന്നു. ഒരു അട്ടിമറി വിജയത്തിനുള്ള സ്കോപ്പ് ഉണ്ടായിരുന്നു പൊന്നാനിയിൽ. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അത് കാണാൻ കഴിയുന്നില്ല. പിന്നെ മൊത്തം കാരണഭൂതൻ എഫക്റ്റ് നമ്മൾ പറയുന്നത് പോലെ എല്ലാ സ്ഥലത്തും ഉണ്ട്, ഭരണവിരുദ്ധ തരംഗങ്ങളൊക്കെ ഉണ്ട്. അടുത്തത് Malappuram Lokhasabha മണ്ഡലമാണ്. Malappuram Lokhasabha മണ്ഡലം ഡിലിമിറ്റേഷൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം 2008 നിലവിൽ വരുന്നത്. അതുവരെ അത് മഞ്ചേരി ലോക്സഭാ മണ്ഡലമായിരുന്നു. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങൾ എടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു ലോക്സഭാ മണ്ഡലത്തിനകത്തുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളും ഒരേ പാർട്ടി തന്നെ ഭരിക്കുന്നത്, ഒരേ പാർട്ടിയുടെ തന്നെ MLA-മാരുള്ളത് Malappuram മണ്ഡലത്തിൽ മാത്രമാണ്. ഒരൊറ്റ പാർട്ടിയുടെ, ഒരു മുന്നണിയുടെ MLA-മാരൊക്കെ വരാം, അപ്പോഴും പല പാർട്ടികളാണ് വരാറുള്ളത് പല സ്ഥലങ്ങളിലും. പക്ഷേ ഈ പിന്നെ Malappuram ലോക്സഭാ മണ്ഡലത്തിനകത്തുള്ള കൊണ്ടോട്ടി, മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട, Malappuram, വേങ്ങര, വള്ളിക്കുന്ന് എല്ലായിടത്തും സമ്പൂർണ്ണമായ ലീഗിന്റെ ആധിപത്യമാണ്. എല്ലാ സ്ഥലത്തും ലീഗിന്റെ പ്രതിനിധികളാണ് നിയമസഭയിലുള്ളത്. 2004 അതുവരെ മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയായിരുന്ന മഞ്ചേരി ലോക്സഭാ മണ്ഡലം 2004 കേരളത്തിലെ 20-ൽ 18 സീറ്റുകളും LDF നേടിയ തരംഗത്തിൽ TK Hamza മുൻ സ്പീക്കറാണ്, ക്ഷമിക്കണം, മുൻ ചീഫ് വിപ്പാണ്, മുൻ മന്ത്രിയാണ് ഒക്കെയായിരുന്നു. പലതവണ ബേപ്പൂരിൽ നിന്ന് MLA ആയിട്ടുണ്ട്, നിലമ്പൂരിൽ നിന്ന് MLA ആയിട്ടുണ്ട്. TK ഹംസയെ നിർത്തിക്കൊണ്ട് ആ മണ്ഡലം അട്ടിമറി വിജയം നേടിയതാണ് LDF. അന്ന് KPA മജീദായിരുന്നു മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി. അന്ന് വിജയിച്ച ചരിത്ര വിജയം നേടിയ ആ മണ്ഡലം 2008 Malappuram മണ്ഡലമായി മാറുന്നു. 2009 നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും TK Hamza അവിടെ മത്സരിക്കുന്നു. പക്ഷേ TK Hamza E അഹമ്മദിനോട് വളരെ ദയനീയമായി പരാജയപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം അവിടെ ഇ അഹമ്മദ് മരണപ്പെട്ടപ്പോൾ 2017 നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടി മത്സരിക്കുന്നു. കുഞ്ഞാലിക്കുട്ടി മത്സരിച്ചപ്പോൾ ഈ കുഞ്ഞാലിക്കുട്ടിക്കും ET Muhammad ബഷീറിനൊക്കെതിരെ ഉള്ളൊരു കാര്യം, CPM എല്ലാ കാലത്തും ഏറ്റവും ദുർബലരായ സ്ഥാനാർത്ഥികളെ നിർത്തുക. കാരണം കുഞ്ഞാലിക്കുട്ടിയുടെ വിജയം ഉറപ്പുവരുത്തുക എന്നുള്ളത് പിണറായി വിജയന്റെ താല്പര്യമാണ്. പിണറായിയും കോടിയേരി ഭരിക്കുന്നതിന് മുമ്പ് പിണറായിയും കോടിയേരിയും KM മാണിയും കുഞ്ഞാലിക്കുട്ടിയും ചേർന്നിട്ടുള്ള ഒരു കോക്കസാണ് കഴിഞ്ഞ പതിറ്റാണ്ടുകളായി കേരളം ഭരിച്ചുകൊണ്ടിരുന്നത്. അതിലിപ്പോൾ കോടിയേരി ഇല്ല, KM Mani ഇല്ല, കുഞ്ഞാലിക്കുട്ടിയും പിണറായി വിജയനും ഇപ്പോഴും ഉണ്ട്. അവർ കോക്കസായിട്ടാണ് നിൽക്കുന്നത് എല്ലാ കാര്യങ്ങളിലും. പരസ്പരം വളരെ രൂക്ഷമായ പിന്നെ ആരോപണങ്ങൾക്കോ ആക്ഷേപങ്ങൾക്കോ ഒന്നും അവർ നിൽക്കാറില്ല. പരസ്പരം വല്ലാതെ സ്ട്രോങ് ആയിട്ട് അവർ തമ്മിൽ വിമർശിക്കാറില്ല. ആകെ കൂടെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ CPM നിർത്തിയിട്ടുള്ളത്, 2006 കുറ്റിപ്പുറത്ത് KT ജലീലിനെ. അത് VS അച്യുതാനന്ദന്റെ പ്രത്യേക താല്പര്യമായിരുന്നു. VS അച്യുതാനന്ദന്റെ പ്രതാപകാലത്ത് അങ്ങനെ നടന്നു എന്നുണ്ടെങ്കിലും അതിനുശേഷം ഒരു തെരഞ്ഞെടുപ്പിലും കുഞ്ഞാലിക്കുട്ടിക്കെതിരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. 2017 MB Faisal എന്ന് പറയുന്ന ആ മണ്ഡലത്തിൽ വലിയ കാര്യമായ പിന്നെ സ്വാധീനമൊന്നുമില്ലാത്ത അന്നത്തെ DYFIയുടെ ജില്ലാ പ്രസിഡന്റായിരുന്ന ആ വ്യക്തിയാണ് നിർത്തിയത്. അന്ന് ഇദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിന് 1.5 ലക്ഷം വോട്ടുകളുടെ മുകളിലുള്ള ഭൂരിപക്ഷത്തിന് അന്ന് കുഞ്ഞാലിക്കുട്ടി അവിടെ നിന്ന് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുന്നു. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ അപ്പോഴും കുഞ്ഞാലിക്കുട്ടിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഈ കേന്ദ്രത്തിൽ UPA സഖ്യം അധികാരത്തിൽ വരും, അങ്ങനെ വന്നാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും, അദ്ദേഹം വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്നു, കുഞ്ഞാലിക്കുട്ടി ക്യാബിനറ്റ് മന്ത്രിയാവാം, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി. കേരളത്തിൽ വ്യവസായ വകുപ്പൊക്കെ കുറേ കാലം കൈകാര്യം ചെയ്തതിന് കേരളത്തിൽ ഒന്നുകിലും ഡെപ്യൂട്ടി CMO CMO ഒക്കെ ആവണം എന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിനുള്ളൂ, മാണി സ്വപ്നം കണ്ടതുപോലെ തന്നെ.
പിന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്ന ആഗ്രഹം കേന്ദ്രത്തിൽ മന്ത്രിയാകുക എന്നുള്ളതാണ്. അതാവാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിലാണ് വീണ്ടും ലോക്സഭയിലേക്ക് തന്നെ പോയത്. അന്ന് SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ടുള്ള VP സാനുവിനും ആ മണ്ഡലത്തിലൊരു ഗ്രിപ്പുമില്ല. സ്വന്തമായിട്ട് അങ്ങനെ വോട്ട് പിടിക്കാൻ പറ്റുന്ന ഒരാളൊന്നുമല്ല അവനെ, അത്ര ജനകീയനല്ല. SFIയുടെ ദേശീയ പ്രസിഡന്റായത് തന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തുനിന്ന് നേരിട്ട് ഡബിൾ പ്രൊമോഷൻ കൊടുത്തുകൊണ്ടേതാണ്. ജില്ലാ സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റും തൽസ്ഥാനത്ത് നിന്ന് മാറാനും പുതിയ ആളുകളെ കൊണ്ടുവരാനും വേണ്ടി തീരുമാനിക്കുന്നു ജില്ലാ സമ്മേളനത്തിൽ. പെരിന്തൽമണ്ണ വെച്ച് നടന്ന SFIയുടെ 2016 നടന്ന ജില്ലാ സമ്മേളനത്തിൽ. ആ സമ്മേളനത്തിനകത്ത് രണ്ടുപേരും മാറുന്നു. പക്ഷേ CPMന്റെ Malappuram ജില്ലയ്ക്കകത്തുള്ള ചില ഇക്വേഷൻ വെച്ചിട്ട്, പ്രത്യേകിച്ചും സാനുവിന്റെ വാപ്പ VP Zacharia CPMന്റെ ജില്ലാ സെക്രട്ടറി മെമ്പറാണ്, CITയുടെ നേതാവാണൊക്കെയാണ്. വിജയരാഘവൻ പറഞ്ഞു, നിങ്ങൾ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ക്ലെയിം ചെയ്യരുത്, പകരം മകനെ ഞാൻ വളർത്തിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞ് CPMന്റെ പൊളിറ്റ് ബ്യൂറോ അംഗമായിട്ട് ഇപ്പോൾ ഉള്ളപ്പോൾ പാലക്കാട് മത്സരിച്ച വിജയരാഘവൻ അങ്ങനെ പ്രപ്പോസൽ വെക്കുകയും അങ്ങനെ സാനുവിനെ SFIയുടെ സംസ്ഥാന പ്രസിഡന്റാക്കി കൊണ്ടുവരുന്നു. തൊട്ടടുത്ത് നടന്ന ഏതാനും മാസങ്ങൾക്കകം നടക്കുന്ന അഖിലേന്ത്യാ സമ്മേളനത്തിൽ സാനുവിനെ നേരെ ഡബിൾ പ്രൊമോഷൻ കൊടുത്ത് അഖിലേന്ത്യാ പ്രസിഡന്റാക്കുന്നു. സാനു ഒഴിഞ്ഞ ആ ഒഴിവിലാണ്, സ്ഥാനമൊഴിഞ്ഞ ഒഴിവിലാണ് ജെയ്ക് സി തോമസിനെ SFIയുടെ സംസ്ഥാന പ്രസിഡന്റാക്കുന്നത്. ഇങ്ങനെ കുറെ കളികളുണ്ട് CPMനകത്തുള്ളത്. എന്തായിരുന്നാലും സാനു മത്സരിച്ചപ്പോഴും 2019 2.5 ലക്ഷത്തോളം വോട്ടാണെന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് കിട്ടിയത്. 2021 കുഞ്ഞാലിക്കുട്ടിക്ക് മനസ്സിലായി കേന്ദ്രത്തിൽ എന്തായാലും ഭരണം കിട്ടിയില്ല, എന്നാലിപ്പം എന്തായാലും സാധാരണഗതിയിൽ അങ്ങനെയാണല്ലോ, ഈ പുട്ടിന് തേങ്ങയിട്ട പോലെ 5 വർഷം UDF 5 വർഷം LDF ആണ് കേരളത്തിലെ ഭരണം വരലുള്ളത്. സ്വാഭാവികമായും 2021 UDFന്റെ ഭരണം വരുമെന്ന് പ്രതീക്ഷിച്ചപ്പോൾ കുഞ്ഞാലിക്കുട്ടി കരുതി ഇവിടെ MP ആയിട്ട് നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാൽ പിന്നെ കേരളത്തിലേക്ക് തന്നെ തിരിച്ചു പോകാം, നിയമസഭയ്ക്ക് വരാം, പറ്റിയ ഡെപ്യൂട്ടി CM ആവാം, മുഖ്യമന്ത്രിയായിട്ട് രമേശ് ചെന്നിത്തലയോ ഉമ്മൻചാണ്ടിയോ ആരോ വേണമെങ്കിൽ വരട്ടെ, ഡെപ്യൂട്ടി CM എന്തായാലും ഉറപ്പിച്ചിട്ടാണ് അദ്ദേഹം കേരളത്തിലേക്ക് വീണ്ടും ഫ്ലൈറ്റ് കയറി അദ്ദേഹം വീണ്ടും വേങ്ങരയിൽ വന്ന് മത്സരിക്കുന്നു. ആ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ ദുർബലയായ ഒരു സ്ഥാനാർത്ഥി നടത്തി PGG എന്ന് പറയുന്ന DYFI നേതാവിനെ ഒരു വനിതാ പ്രാതിനിധ്യം കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ കുഞ്ഞാലിക്കുട്ടിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ട സഹായം പിണറായി വിജയൻ ചെയ്തു കൊടുക്കും. പിണറായി വിജയനെ തിരിച്ച് കുഞ്ഞാലിക്കുട്ടിയും വല്ലാതെ നോവിക്കുന്ന രീതിയിൽ സംസാരിക്കാറില്ല, മറ്റുള്ളവരെയൊക്കെ വിമർശിച്ചാലും. 2011 VS അച്യുതാനന്ദന് തുടർഭരണം കിട്ടാനുള്ള സാധ്യത പോലും ഇല്ലാതാക്കിയത് ഈ കോടിയേരി, മാണി, കുഞ്ഞാലിക്കുട്ടി, പിണറായി കോക്കസാണ്. സ്വന്തം സ്ഥാനാർത്ഥികളെ വരെ തോൽപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. മങ്കടയിൽ നിന്നുള്ള MLA ആയിരുന്ന പിന്നെ മഞ്ഞളാംകുഴി അലിയെ പാർട്ടിയിൽ നിന്ന് പുകച്ചയടിച്ചു. അതിന്റെ ഭാഗമായി മങ്കടയും നഷ്ടപ്പെട്ടു, പെരിന്തൽമണ്ണയും നഷ്ടപ്പെട്ടു, 2 സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടു. PC ജോർജിനെ പുകച്ചയടിച്ചു. അങ്ങനെയാണ് കേവലം 2 സീറ്റിന്റെ വ്യത്യാസത്തിന് അന്ന് ഉമ്മൻചാണ്ടി അധികാരത്തിൽ വരുന്നതും VS അച്യുതാനന്ദന് തുടർഭരണം നഷ്ടപ്പെടുന്നതൊക്കെ. അത് പഴയ കഥ. എന്തായിരുന്നാലും 2021 വീണ്ടും നിയമസഭയിലേക്ക് കുഞ്ഞാലിക്കുട്ടി വന്നപ്പോൾ അവിടെ സമദാനിയെ നിർത്തി. സമദാനിയെ നിർത്തിയപ്പോൾ വീണ്ടും അവിടെ LDF VP സാനുവിനെ നിർത്തുന്നു. സാനു ഏകദേശം 1 ലക്ഷത്തോളം വോട്ടുകളുടെ പിന്നെ വ്യത്യാസത്തിനാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ 2019 കിട്ടിയത് 2019 കിട്ടിയത് 82,000 വോട്ടായിരുന്നു. പക്ഷേ ആ 82,000 വോട്ട് 2021 സാക്ഷാൽ AP Abdulla കുട്ടിയെ നിർത്തിയപ്പോഴും 68,000 കുറയുകയാണ് ചെയ്തത്. 14,000 വോട്ടിൻ്റെ കുറവുണ്ടായി. സാധാരണഗതിയിൽ എല്ലാ സ്ഥലത്തും അവർക്ക് വോട്ട് ഷെയർ കൂടുന്നു, വോട്ടിംഗ് പിന്നെ അവർക്ക് കിട്ടുന്ന അതിൻ്റെ പെർസെൻറ്റേജ് കൂടുന്നു, കിട്ടുന്ന മൊത്തം വോട്ടിൻ്റെ എണ്ണം കൂടുന്നു ഒക്കെ വരുമ്പോഴും Malappuram മണ്ഡലത്തിൽ അവർക്ക് പിന്നോക്കമാണ് പോയത്. അതും അവരെ ദേശീയ ഉപാധ്യക്ഷനായിട്ടുള്ള സാക്ഷാൽ AP Abdulla കുട്ടിയെ നിർത്തിയിട്ട് തന്നെ 14,000 വോട്ടാണ് നഷ്ടപ്പെട്ടത്, കേവലം 2 വർഷത്തിൻ്റെ വ്യത്യാസത്തിനിടയിൽ. എന്തായിരുന്നാലും ഇപ്രാവശ്യം നിർത്തിയിട്ടുള്ളത് മുൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായിട്ടുള്ള പ്രൊഫസർ ഡോക്ടർ M Abdul സലാമിനെയാണ്. അദ്ദേഹം കൊല്ലം ജില്ലക്കാരനാണ്. അദ്ദേഹത്തിന് Malappuram ത്തിൻ്റെ നാടൻ രീതികളുമായി യോജിച്ചൊരു കാൻഡിഡേറ്റ് ആയിരുന്നില്ല. നല്ല മനുഷ്യനാണ്, നല്ല അറിവുണ്ട്, പണ്ഡിതനാണ്, അക്കാദമിക് രംഗത്ത് നല്ല മികവുള്ള ആളാണ്. പക്ഷെ അദ്ദേഹത്തിനെ പിന്നെ വേറെ ഏതെങ്കിലും സീറ്റിൽ നിർത്തിയായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നാവുമായിരുന്നു. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഈ ശൈലി, ഭാഷാശൈലി തന്നെ മലബാറുകാർക്ക് അത്ര രുചിക്കുന്ന രീതിയിലല്ല. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ വേഷവിധാനം, കാരണം അദ്ദേഹം ആ രീതിയിലുള്ളൊരു പ്രൊഫഷനിൽ നിന്നിരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ വരുമ്പോഴും ഇവർക്ക് ഇടയിൽ അക്സെപ്റ്റൻസ് കിട്ടുന്ന രീതിയിലുള്ള വേഷവിധാനമായിരുന്നു. ഓവർ കോട്ടൊക്കെ ഇട്ടിട്ടൊക്കെ ചിലപ്പോൾ ഇറങ്ങാറുണ്ട് ചൂടുകാലത്ത്. അദ്ദേഹം കഴിവുള്ള ഒരാളാണ്, ഒരുപക്ഷെ ഇന്ത്യൻ പാർലമെന്റിലൊക്കെ എത്തിയാൽ നന്നായി തിളങ്ങാൻ പറ്റുന്ന ആളാണ്, നന്നായി കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന ആളാണ്, കാര്യങ്ങൾ പഠിക്കുന്ന ആളാണ്, അറിവുള്ള ആളാണ്, ഒക്കെയാണ്. പക്ഷേ അവിടെ Malappuram ത്തിൻ്റെ ഒരു ഗ്രാമീണ സാഹചര്യങ്ങൾക്കനുസരിച്ച് അനുയോജ്യനായ ഒരു സ്ഥാനാർത്ഥി ആയിരുന്നില്ല അബ്ദുൽ സലാം. നന്നായി അദ്ദേഹം പ്രചാരണമൊക്കെ നടത്തിയിട്ടുണ്ട്. എന്നാൽ തന്നെയും BJPക്കാർ എത്രത്തോളം ആത്മാർത്ഥമായി പ്രചാരണ രംഗത്ത് സജീവമായിരുന്നു എന്നുള്ള കാര്യത്തിലൊക്കെ സംശയമുണ്ട്. ഒരു ചടങ്ങ് കഴിക്കുന്ന പോലെയാണ് കുറച്ച് പേരൊക്കെ കൊണ്ടു നടന്നത്. വേണ്ടത്ര ഗൗരവമായ ഒരു പ്രചാരണം നടന്നിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ പ്രത്യേക താല്പര്യം എടുത്തിട്ടാണ് അബ്ദുൽ സലാമിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത് എന്നുണ്ടെങ്കിൽ തന്നെയും അത് ക്ലച്ച് പിടിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ വോട്ട് ചിലപ്പോൾ കുറച്ചുകൂടെ കൂടുതൽ കിട്ടിയായിരിക്കും. എന്നാൽ പോലും 1 ലക്ഷം വോട്ടിലേക്കൊന്നും എത്താൻ ഒരു സാധ്യതയും Malappuram മണ്ഡലത്തിനകത്ത് BJPക്ക് ഇല്ല. 1 ലക്ഷം വോട്ട് പിടിക്കാനുള്ള ശേഷിയൊക്കെ BJPക്കുണ്ട്, പക്ഷേ അതിന് പറ്റിയ ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ് ആയിരുന്നില്ല സലാം സാഹിബ് എന്നുള്ള വിഷയമുണ്ട്. CPM നിർത്തിയത് വസീഫ്, SFIയുടെ സംസ്ഥാന പ്രസിഡന്റ്. വസീഫിനെ കോഴിക്കോട് നിർത്തിയാൽ പിന്നെ മനസ്സിലാക്കാം. കോഴിക്കോട് ഇവർക്കപ്പം കരീം ഖാനെ കൊണ്ടുവരണം. അങ്ങനെ എളമരം കരീമിനെ അവിടെ കൊണ്ട് നിർത്തി. വസീഫിന് യുവജനങ്ങൾക്ക് സീറ്റ് കൊടുത്തിട്ടില്ല എന്നുള്ള പരാതി ഉണ്ടാകാൻ പാടില്ല. കാരണം യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ മത്സരിക്കുന്നു, യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണ വടകരയിൽ മത്സരിക്കുന്നു. അപ്പോൾ DYFIന്റെ സംസ്ഥാന സെക്രട്ടറിക്കോ പ്രസിഡന്റിനോ ആർക്കെങ്കിലും ഒരാൾക്കൊരു സീറ്റ് കൊടുക്കണം. അത് ഏതെങ്കിലും ഒരു നോക്കുന്ന സീറ്റ് കൊടുത്താൽ മതി. അതല്ല, വസീഫിനെ അങ്ങോട്ട് Malappuram ത്ത് നിർത്തി. വസീഫിനാണെങ്കിൽ എന്തെങ്കിലും ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചോ എന്ന് എനിക്കറിയില്ല. ഇലക്ഷന് മുമ്പൊക്കെ ജയിക്കുന്ന എല്ലാവരും പറയും. ഇലക്ഷൻ കഴിഞ്ഞിട്ട് പത്രസമ്മേളനം വിളിച്ചിട്ട് ഞാൻ 1 ലക്ഷം വോട്ടിന് ജയിക്കുമെന്ന് അങ്ങേയറ്റത്തെ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി വസീഫ് പറഞ്ഞു. എവിടെ നിന്നാണ് ഈ കണക്ക് കിട്ടിയെന്ന് എനിക്കറിയില്ല. മിണ്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു. 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിക്കുന്നതാണ്, ആര് ജയിക്കുന്ന പറഞ്ഞതെന്നുള്ള കാര്യത്തിലൊക്കെ സംശയമുണ്ട്. എന്തായിരുന്നാലും ET Muhammad Basheer ആ മണ്ഡലത്തിൽ വിജയം അദ്ദേഹത്തിൻ്റെ സുനിശ്ചിതമാണ്. ബഷീറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ കുഞ്ഞാലിക്കുട്ടിയെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെയാണ്. മന്ത്രിയായിരിക്കുമ്പോഴും വാഴക്കാട് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം വേറെ ആർക്കും കൊടുക്കാതെ പിടിച്ചു തൂങ്ങിയ ഒരാളാണ് ET Muhammad Basheer.
മന്ത്രി ബഷീറെ, മണ്ടൻ ബഷീറെ എന്നൊക്കെ പറഞ്ഞ അന്ന് മുദ്രാവാക്യം വിളികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇദ്ദേഹമാണ് ഈ അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പ്രൊമോട്ട് ചെയ്തത്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തെ തകർക്കാനുള്ള ശ്രമം നടത്തിയതിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ച ആൾ ET Muhammad ബഷീറാണ്. പിന്നെ അതിനെ തിരിച്ചു പിടിക്കുന്നത് 2016 മന്ത്രിയായി രവീന്ദ്രനാഥ് വന്നപ്പോഴാണ്, പ്രൊഫസർ രവീന്ദ്രനാഥ്. രവിമാഷാണ് ജോസഫ് മുണ്ടശ്ശേരിക്ക് ശേഷം കേരളം കണ്ട ഏറ്റവും മികച്ച വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയാവുന്ന ഒരാൾ. അങ്ങനെ അദ്ദേഹം വന്നപ്പോഴാണ് തകർത്ത് തരിപ്പണമാക്കിയ വിദ്യാഭ്യാസ മേഖലയെ ഒന്ന് പൊടി തട്ടി നേരെയാക്കി ഒന്ന് നവീകരിച്ചൊക്കെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ബഷീർ വിദ്യാഭ്യാസ കച്ചവടത്തിലെ വിദഗ്ധനായിരുന്നു. +2 അനുവദിക്കുക, അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊടുക്കുക, എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കൂടുതൽ ബാച്ചുകൾ അനുവദിക്കുക, അപ്പോൾ അവിടെ പോസ്റ്റിംഗ് നടത്തുക, അതിൻ്റെ പൈസയുടെ ഒരു ഓഹരി മേടിക്കുക എന്നൊക്കെയുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് വല്ലാതെ വ്യാപകമായിട്ടുണ്ടായിരുന്നു. ഈ വാഴക്കാട് പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ അദ്ദേഹം മന്ത്രിയായിട്ടും തുടർന്നു എന്ന് പറഞ്ഞല്ലേ, രണ്ട് സ്ഥാനത്ത് ഒരേ സമയം വേറെ ആർക്കും കൊടുക്കാതെ. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ പിടിച്ച് പ്രസിഡന്റാക്കി. ഇതേ പണി ഇതിനു മുമ്പ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളത് കൊട്ടാരക്കരയിൽ മാത്രമാണ്. നമ്മൾ ബാലകൃഷ്ണപിള്ള മന്ത്രിയായപ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വേറെ ആർക്കും കൊടുക്കില്ലായിരുന്നു. കാരണം ഇത് രണ്ടും കൂടി എങ്ങനെ കൊണ്ടു നടക്കണം എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും വേണ്ടില്ല, അത് വേറെ ആരെയും അടുപ്പിക്കില്ല എന്നുള്ള രീതിയിലായിരുന്നു. എന്തായിരുന്നാലും ഇവിടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ Malappuram മണ്ഡലത്തിൽ TKMC ഒഴിച്ച് ഒരിക്കലും അവിടെ പഴയ മഞ്ചേരി മണ്ഡലമാകുമ്പോഴും ശക്തരായ ഒരു സ്ഥാനാർത്ഥിയെ CPM നിർത്തിയിട്ടില്ല. ഇത്തവണയും വസീഫിനെ നേർച്ചക്കൂടിയൊക്കെ പോലെ കൊണ്ടു നിർത്തിയിരിക്കുകയാണ്. അവിടെ വസീഫ് സ്വപ്നലോകത്താണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ET Muhammad Basheer ഇനിയും പിന്നെ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പാർലമെന്റിനെ ഉദ്ധരിക്കാൻ, നമ്മുടെ ഫാസിസത്തെ ചെറുക്കാൻ, നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കാൻ പാർലമെന്റിലേക്ക് വണ്ടി കയറും, അതിൽ സംശയമൊന്നുമില്ല. മുസ്ലിം ലീഗിൻ്റെ ഉറപ്പിച്ച സീറ്റുകളിലൊന്നാണ്. പൊന്നാനിയുടെ കാര്യത്തിൽ സമസ്തയുടെ നിലപാട് എന്താണ് എന്നുള്ളത് എങ്ങനെയൊക്കെ സ്വാധീനിച്ചു എന്നുള്ളത് അറിയില്ല. ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നെങ്കിൽ പൊന്നാനി പിടിക്കാൻ പറ്റുമായിരുന്നു. അത് CPM-ന് ബുദ്ധി കുറച്ച് കൂടുതലായതുകൊണ്ട് ആ സുവർണാവസരം നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നാണ് ഇപ്പോൾ അനുമാനിക്കാൻ കഴിയുന്നത്.